മുൻ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ ട്രാൻസ്ജെൻഡർ അവന്തിക ഉന്നയിച്ച പരാതി അടിസ്ഥാനരഹിതമാണെന്ന് transgender Congress general secretary Anna. Avantika പലരിൽ നിന്നും പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചതായും പരാതിപ്പെട്ടതായും അന്ന ആരോപിച്ചു. ഇത്തരം ആരോപണങ്ങൾക്ക് പിന്നിൽ ബിജെപിയാണെന്നും അവർ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്ക് മോശം സന്ദേശങ്ങൾ അയച്ചുവെന്ന് അവന്തിക ആരോപിച്ചിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങൾ അന്ന നിഷേധിച്ചു. അവന്തിക പല സർക്കാർ ഉദ്യോഗസ്ഥരെയും ഭീഷണിപ്പെടുത്തിയതായും അവർ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് തട്ടിയെടുക്കാൻ ശ്രമിച്ചതായും അന്ന പറഞ്ഞു. കേസ് കൊടുക്കുമെന്ന് കാണിച്ച് പല സർക്കാർ ഉദ്യോഗസ്ഥരെയും അവന്തിക ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. രാഹുലും അവന്തികയും അടുത്ത സുഹൃത്തുക്കളാണ്. ഞാനും അവന്തികയും വർഷങ്ങളായി ഒരുമിച്ച് താമസിക്കുന്നവരാണ്. മോശം മെസേജ് അയച്ചു എന്ന് അവന്തിക തെളിയിക്കട്ടെ. രാഹുലിനോട് അവന്തികയ്ക്ക് ക്രഷ് ആണെന്ന് പറയുന്ന ഓഡിയോ ക്ലിപ്പ് ഉണ്ട്, അന്ന പറഞ്ഞു. ബിജെപി നേതാവ് പ്രശാന്ത് ശിവനോട് ക്രഷ് ആണെന്നും അവന്തിക പറഞ്ഞിട്ടുണ്ടെന്ന് അന്ന പറഞ്ഞു. രാഹുലിനെതിരായ പരാതികൾ കോടതിയിൽ തെളിയട്ടെ. കോൺഗ്രസ് എടുക്കുന്ന നടപടിക്കൊപ്പം ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് ഉണ്ടാകും. രാഹുൽ മാങ്കൂട്ടത്തിലുമായി അവന്തികയാണ് അങ്ങോട്ട് ചാറ്റ് ചെയ്യാൻ തുടങ്ങിയതെന്നും അന്ന പറഞ്ഞു. ഇങ്ങോട്ട് അതുപോലെ പെരുമാറുമ്പോൾ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത് അവന്തികയുടെ സ്ഥിരം പരിപാടിയാണ്. ബിജെപിയാണ് അവന്തികയെക്കൊണ്ട് ആരോപണങ്ങൾ ഉന്നയിപ്പിക്കുന്നത്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാണ് എല്ലാം ചെയ്യുന്നത്. ബിജെപിയിൽ നിൽക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിലേക്ക് വരാൻ താൽപര്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. രാഹുൽ അത് സ്വാഗതം ചെയ്തിരുന്നു, അന്ന വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗികദാരിദ്ര്യം പിടിച്ചയാളാണെന്നും ബലാത്സംഗം ചെയ്യുന്നതുപോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് അയാൾ പറഞ്ഞെന്നുമായിരുന്നു അവന്തികയുടെ ആരോപണം. ഹൈദരാബാദിലും ബാംഗ്ലൂരിലും പോകണമെന്ന് പറഞ്ഞു. ലൈംഗിക വൈകൃതം നിറഞ്ഞ മെസേജുകളാണ് അയാൾ തനിക്ക് അയച്ചതെന്നും അവന്തിക പറഞ്ഞു. എന്നാൽ അവന്തികയുടേത് വ്യാജ ആരോപണമാണെന്ന് രാഹുൽ വാദിച്ചു. ആരോപണം ഉന്നയിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് അവന്തിക തന്നെ വിളിച്ചിരുന്നുവെന്നും രാഹുലിനെ കുടുക്കാൻ ശ്രമം ഉള്ളതായി തോന്നിയെന്നും അവന്തിക പറഞ്ഞിരുന്നുവെന്നും രാഹുൽ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഓഗസ്റ്റ് ഒന്നിന് അവന്തികയും മാധ്യമപ്രവർത്തകനും തമ്മിൽ നടന്ന സംഭാഷണത്തിന്റെ ഓഡിയോയും രാഹുൽ പുറത്തുവിട്ടിരുന്നു. രാഹുൽ പുറത്തുവിട്ടത് ഓഗസ്റ്റ് ഒന്നിനുള്ള ശബ്ദരേഖയാണെന്നും മാധ്യമപ്രവർത്തകരോട് അന്ന് വെളിപ്പെടുത്താനായില്ലെന്നും അവന്തിക പ്രതികരിച്ചു. പിന്നീട് കാര്യങ്ങൾ വെളിപ്പെടുത്തിയത് അതേ മാധ്യമപ്രവർത്തകനോടാണെന്നും അവന്തിക പറഞ്ഞു. രാഹുലിനെ ഭയന്നാണ് നേരത്തെ തുറന്നു പറയാതിരുന്നതെന്നും ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നതായും അവന്തിക വ്യക്തമാക്കി. അതേസമയം വി ഡി സതീശന്റെ വാർത്തകളിൽ സിപിഎമ്മിന് ഭയമില്ലെന്ന് M V Govindan M V Govindan പ്രതികരിച്ചു.
ഹനുമാന്റെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ബിജെപി നേതാക്കന്മാർ കൃത്രിമബുദ്ധിയുടെ കാലത്തും പഴയകാല രീതികൾ പിന്തുടരുന്നു എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ആർക്കാണ് രാഹുലിനെ പേടിയെന്നും ഹാബിച്വൽ സെക്ഷ്വൽ ഒഫൻഡറെ സംരക്ഷിക്കാൻ കോൺഗ്രസ് ആരാണെന്ന് താൽപര്യപ്പെടുന്നതെന്നും അദ്ദേഹം ചോദിച്ചു.